ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി വേൾഡിൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ഞായറാഴ്ച സ്പെഷ്യൽ ബീഫ് കറിയുടെ വീഡിയോ ആയിട്ടാണ്. ഒരു നാടൻ ബീഫ് കറിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോംബോയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കറി കാണുമ്പം തന്നെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും. അതേപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നമുക്ക് ആദ്യമായിട്ട് കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പം നമുക്കിനി അതിലേക്ക് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കണം. അതായത് ഒരു 3ഓ 4ഓ ഗ്രാമ്പു, ഒരു 3 ഏലക്ക, ഒരു വലിയ കറുവപ്പട്ട, ഇത്രയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പം നമുക്കിനി ഇതിലേക്ക് 2 വലിയ സവോള നീളത്തിൽ കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സവോളയൊക്കെ നന്നായിട്ട് ഒന്ന് വഴണ്ട് വരണം. നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോളയൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഇഞ്ചി കട്ട് ചെയ്തതും ഒരു 3 പച്ചമുളക് കട്ട് ചെയ്തതും ഒരു 6 അല്ലിയോളം വെളുത്തുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മൾ ചേർത്തിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും 1 സ്പൂണ് കുരുമുളക് പൊടിയും ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന 1 കിലോ ബീഫാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വെള്ളം ഒട്ടും ഒഴിക്കാതെയാണ് നമ്മൾ ബീഫ് വേകാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഒരു 7 വിസിലും കൊണ്ട് തന്നെ നമ്മുടെ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ ഒരു 7 വിസിലും കൊണ്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബീഫ് വേവിക്കുന്ന സമയത്ത് നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പം ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ബാക്കി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിനി അതിലേക്ക് ഒരു 1/2 സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പം ഒരു 2 വലിയ സവോള നീളത്തിൽ കട്ട് ചെയ്തതും ഒരു 15ഓളം ചെറിയുള്ളി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം.
നമ്മൾ ഈ കറിക്ക് ടോട്ടൽ സവോള എടുത്തിട്ടുള്ളത് 4 വലിയ സവോളയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു 15ഓളം ചെറിയുള്ളിയും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയുള്ളി കൂടുതൽ എടുക്കുന്നതാണ് ഈ ബീഫ് കറിക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് സവോളയ്ക്ക് പകരം ചെറിയുള്ളി കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഈ കറിക്ക് ടേസ്റ്റ് കിട്ടും. ഇപ്പോൾ സവോളയും ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 2 സ്പൂണോളം എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1 സ്പൂണ് മീറ്റ് മസാല, 2 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് കുരുമുളക് പൊടി, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഗരം മസാല. ഇത്രയാണ് നമുക്ക് ഈ ബീഫ് കറിക്ക് വേണ്ടുന്ന മസാലകൾ. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നമ്മൾ ചേർത്തിട്ടുള്ള പൊടികളെല്ലാം പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ പൊടികളിലെല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്, നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ആ ബീഫ് വെന്ത വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി അധികം ആവശ്യമില്ലെങ്കിൽ ഇത്രയും വെള്ളം മാത്രം മതി. ഇനി നിങ്ങൾക്ക് ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കതിലേക്ക് എത്രയാണോ നിങ്ങൾക്ക് ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂടി വെക്കാം. അപ്പോൾ 2 മിനിറ്റ് നമ്മൾ മൂടി വെച്ചതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോഴത്തേന് നന്നായിട്ട് ബീഫ് കറി തിളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നെയ്യും എണ്ണയൊക്കെ മുകളിലിങ്ങനെ കാണാൻ പറ്റും. ഇനി നമുക്ക് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു അര സ്പൂണ് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടി നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്ന നല്ല ടേസ്റ്റിൽ റെഡിയാക്കാവുന്ന ഒരു ബീഫ് കറിയാണ്.
അങ്ങനെ കിട്ടില്ല.
ഇത്രയേ ഉള്ളൂ നമ്മുടെ ബീഫ് കറി. അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ബീഫ് കറി റെഡിയാക്കി എടുക്കാം. കുക്കറിലായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പം ഗസ്റ്റൊക്കെ വരുമ്പം ബീഫ് ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ടും നല്ല ടേസ്റ്റിലും എല്ലാവർക്കും ചെയ്തു കൊടുക്കാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് നമ്മുടെ ബീഫ് കറിയുടെ ഇതാണ്. അപ്പം ബീഫൊക്കെ വാങ്ങുമ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കണേ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഈ ബീഫ് കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.